ഹലോ, ഇത് നമ്മളൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തൊരു സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സ്കേർട്ടിനകത്ത് നമ്മുടെ ഈ ഒരു അരവണ്ണത്ത് നമ്മുടെ അലാസ്റ്റിക് നല്ല നീറ്റായിട്ട് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കേർട്ടിൻ്റെ തുണി നോക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് ഒരു തുണിയാണ് നമുക്ക് ഈ സ്കേർട്ടിനായിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്, വളരെ തിന്നായിട്ടാണ് കേട്ടോ, ഇതുപോലെ നേലടിക്കുന്ന രീതിയിൽ വളരെ നൈസായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ stitching ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ അരവണ്ണ ഇതുപോലെ സമയത്ത് അലാസ്റ്റിക് വെക്കാൻ വേണ്ടി ഇതുപോലെ പട്ടടിക്കുക എന്നുള്ളത്, പിരിഞ്ഞ് പോകാതെ പട്ടടിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ നല്ല നീറ്റായിട്ട് എങ്ങനെയാണ് അലാസ്റ്റിക് യാതൊരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള ടിപ്സ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാനാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ കുറച്ച് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി കട്ട് ചെയ്തു, അതുപോലെ തന്നെ മെയിൻ പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മെയിൻ പീസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ട, വളരെ തിന്നായിട്ടുള്ള ഇതുപോലെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലത്തെ ഉപയോഗിച്ച് പട്ട അടിക്കുക എന്നുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലേ. stitching ചെയ്യുന്നവർക്കറിയാം വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ലൈനിങ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ മെയിൻ പീസ് കുറച്ച് കൂടുതലായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റ് അളവിലേക്ക് നമുക്ക് മെയിൻ പീസ് കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ രീതിയിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കിയാൽ മനസ്സിലാവും വളരെ തിന്നാണ്. അതുകൊണ്ട് നമുക്ക് ഇത് വെച്ച് മാത്രം പട്ടടിച്ചാൽ മതിയാവില്ല. അപ്പോൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ മടക്കിയിട്ട് വേണം നമുക്ക് പട്ട റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, മെയിൻ പീസ് എടുക്കാം. മെയിൻ പീസ് ആദ്യം നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് നിവർത്തി എടുക്കണം. കാരണം ഇത് നല്ല പോലെ കുഴഞ്ഞിരിക്കുന്ന തുണിയാണ്, അതുകൊണ്ട് ചുളി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മെയിൻ പീസ് ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് പീസും നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ് പീസാണ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ലൈനിങ് പീസ് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയാണ് നമ്മളൊരു സൂത്രം ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പാണ് കേട്ടോ. ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പിൻ്റെ വീഡിയോസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടാപ്പാണ്. ഈ ഒരു ടാപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിങ് മെറ്റീരിയൽ എടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് ഇതുപോലെ വീതി കുറഞ്ഞത് വാങ്ങാൻ കിട്ടും, അതുപോലെ ഷീറ്റായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു വീതി കുറഞ്ഞ ടാപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷീറ്റ് ഉണ്ടെങ്കിൽ ഷീറ്റ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു രീതിയിൽ ക്രോസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നീളത്തിലും വെച്ച് കൊടുക്കാം.
ഇതുപോലെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് നല്ല പോലെ നിവർത്തി വെക്കുക, കാരണം ചുളി വരാൻ ചാൻസ് കൂടുതലാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഫാബ്രിക് പീസിൻ്റെ ഒപ്പം എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ നീളത്തിലും വെച്ച് കൊടുക്കാം, രണ്ടോ മൂന്നോ ലൈനായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളിവിടെ ഇതുപോലെ ക്രോസ് ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ ഒരു വീതിക്കനുസരിച്ച് നമുക്ക് ടാപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിതുപോലെ നമുക്ക് ചെറിയ ചെറിയ ഗ്യാപ്പായിട്ട് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഈ ഒരു ഫാബ്രിക് പീസിൻ്റെ ടാപ്പ് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെറിയൊരു ഏരിയ ചെയ്ത് കാണിച്ചു തരാം, അതിനുശേഷം ബാക്കിയുള്ള ഏരിയ കൂടെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് ഏരിയ നമ്മൾ ഇതുപോലെ ടാപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ മെയിൻ പീസ് ചുളിവ് കൂടാതെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനാണ് നമ്മൾ ആദ്യം തന്നെ അയൺ ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഫാബ്രിക് പീസിൻ്റെ ടാപ്പിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ അയൺ ബോക്സ് നല്ല പോലെ ചൂടായതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ടാപ്പ് മെൽട്ടായിട്ട് നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസും കൂടെ ഒന്ന് അറ്റാച്ച് ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അയൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ അയൺ ചെയ്താൽ നല്ല പോലെ ഒട്ടി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ നല്ല പോലെ ചൂടാണെന്നാലേ ഇത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ മെയിൻ പീസും ലൈനിങ്ങും നല്ല പോലെ അറ്റാച്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഈ ഇനി ബാക്കിയുള്ള ഇപ്പുറം ഭാഗം നമുക്കിനി ചെയ്യാനുള്ളത്, നമ്മൾ ആദ്യത്തെ ഭാഗം കണ്ടോ, ഇത്രയും ഭാഗത്തുണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ ഒട്ടി നിൽക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ അത്രയും ഭാഗത്ത് നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഏരിയയിൽ എന്ത് ചെയ്യും, ഇതുപോലെ ഫാബ്രിക് പീസിൻ്റെ അപ്പം ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഫുള്ളായിട്ടുള്ള ഫാബ്രിക് പീസിൻ്റെ അപ്പം ഇപ്പോൾ ഷീറ്റായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വാങ്ങാൻ വാങ്ങാവുന്നവർക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ടാപ്പ് ആയതുകൊണ്ട് ആവശ്യമുള്ള ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ പിൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, അത് ചുളി വരാൻ ചാൻസ് കൂടുതലാണ്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ചുളിവില്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ലൈനിങ്ങും മെയിൻ പീസും നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ഈ ഒരു ഫീസിൻ്റെ ടാപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ മെയിൻ പീസ് ചുളിവ് കൂടാണ്ട് കറക്റ്റായിട്ട് ഇതുപോലൊന്ന് നിവർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് ഫുള്ളായിട്ടൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലൊന്ന് അയൺ ബോക്സ് വെച്ച് ചൂടാക്കി കൊടുക്കാം. അപ്പം ചൂടാവുന്നതിനനുസരിച്ച് നമ്മുടെ ടാപ്പ് ഉരുകിക്കൊണ്ടിരിക്കും. അതിനുശേഷം രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് അറ്റാച്ച് ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അയൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇതേ ഇത്രയും ഭാഗം നല്ല പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെ ബാക്കിയുള്ള ഭാഗം നമുക്ക് ടാപ്പ് ഒട്ടിച്ച് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഇതുപോലെ ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ ടാപ്പ് ഒട്ടിച്ചു. ഇനി അതിന് മുകളിലേക്കായിട്ട് മെയിൻ പീസ് ചുളിവ് കൂടാണ്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് അയൺ ചെയ്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് മെയിൻ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസും നല്ല പോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ മെയിൻ പീസ് കറക്റ്റായിട്ട് അളവ് പ്രകാരം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ച് കൂടുതലിട്ടാണ് കട്ട് ചെയ്തത്, കാരണം ഇതുപോലത്തെ മെറ്റീരിയൽ ആയതുകൊണ്ട് ചുളി വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മളിനി കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസും ഒരേ അളവിലേക്ക് വന്നിട്ടുണ്ട്. അതിന് ശേഷം വേണമെങ്കിൽ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ഇതുപോലെ ഒരു ചുളിവും കൂടാണ്ട് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഇതുപോലത്തെ മെറ്റീരിയൽ ആകുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് കറക്റ്റ് ചുളിവ് കൂടാണ്ട് കിട്ടുക എന്നുള്ളത്, പിരിഞ്ഞു പോകാതെ കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫാബ്രിക് ഫിനിഷ് ടാപ്പ് ഉപയോഗിച്ചത് കൊണ്ട് നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു മെയിൻ പീസ് ലൈനിങ്ങും അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് പട്ട റെഡിയാക്കി എടുക്കുന്നത് കൂടി നോക്കാം. കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് പട്ട എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. നാൽപ്പത് ഇഞ്ചാണ് ഒരാളുടെ അരവണ്ണം വരുന്നതെങ്കിൽ അതിൽ നിന്നൊരു നാലിഞ്ച് കുറക്കുക. അതായത് നമുക്കൊരു മുപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത്ത് വരും. അപ്പോൾ മുപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത്തിൽ വേണം നമ്മൾ അലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അരവണ്ണത്തിന് നാലിഞ്ച് കുറക്കാം. നമുക്ക് മാക്സിമം ആറിഞ്ച് വരെ കുറക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു റേഞ്ച് പറയുകയാണെങ്കിൽ ഒരു മൂന്നിഞ്ച് മുതൽ ആറിഞ്ച് വരെ നമുക്ക് കുറക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ആറിഞ്ചാകുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് ഏത് രീതിയിലാണ് ആവശ്യം, കൂടുതൽ ടൈറ്റായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം കുറക്കാവുന്നതാണ്. നമ്മളൊക്കെ ഇവിടെ ഒരു നോർമലി ഒരു നാലിഞ്ചാണ് നമ്മൾ കുറക്കാറുള്ളത്. അപ്പോൾ നാൽപ്പത് ഇഞ്ച് അരവണ്ണം വരുന്ന ഒരാൾക്ക് നാലിഞ്ച് കുറച്ച് കഴിഞ്ഞാൽ മുപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത്തിൽ വേണം നമ്മൾ അലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മുമ്പ് വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് നമ്മളോട് ചോദിച്ച ചോദ്യമാണ് എത്രയാണ് അലാസ്റ്റിക് എടുക്കേണ്ടത്. നമ്മളത് കമൻറ്റ് ബോക്സിൽ റിപ്ലൈ കൊടുത്തായിരുന്നു. അപ്പോൾ അതുപോലെ ഡൗട്ടുള്ളവർക്ക് വേണ്ടിയാണ് ഒന്നുകൂടെ ക്ലിയർ ആക്കി പറയുന്നത്. അപ്പോൾ അരവണ്ണത്തിൽ നിന്ന് നമ്മളൊരു നോർമലി മൂന്ന് ടു ആറ് ഇഞ്ച് വരെ നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്. സാധാരണ നമുക്ക് എത്രത്തോളം ടൈറ്റ് വേണോ അതിനനുസരിച്ച് കുറക്കാം. നമ്മളിവിടെ നോർമലി നാലിഞ്ചാണ് നമ്മൾ കുറച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നാൽപ്പത് ഇഞ്ചിന് മുപ്പത്തിയാറ് ഇഞ്ചാണ് നമ്മൾ എടുക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ അരവണ്ണത്തിന് അലാസ്റ്റിക് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള അലാസ്റ്റിക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ടോട്ടൽ നാൽപ്പത് ഇഞ്ചിൻ്റെ അരവണ്ണം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മുപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മളിവിടെ ഈ ഒരു അലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിനനുസരിച്ച് വേണം നമ്മുടെ ഈ ഒരു പട്ട റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വീതിയിലാണ് നമ്മുടെ അലാസ്റ്റിക് വന്നിരിക്കുന്നത്. നമ്മൾ പട്ട അറ്റാച്ച് ചെയ്യാനുള്ള skert പോർഷൻ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. skert പോർഷൻ്റെ ടോപ്പ് പോർഷൻ നമ്മളിതുപോലെ ചെറിയ പ്ലീറ്റഡാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ചെറിയ ചെറിയ ഫ്രില്ല് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മളിതിൻ്റെ സ്കേർട്ടിൻ്റെ അരവണ്ണം വരുന്ന ഭാഗം നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വേണം നമ്മൾ പട്ട സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് എങ്ങനെയാണ് പട്ട വെക്കുന്നത് എന്നുള്ള കാര്യം കൂടി നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മൾ skert പോർഷൻ വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതിൻ്റെ ലൈനിങ് പാർട്ട് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ റെഡിയാക്കി വെച്ച പട്ട എടുക്കുക. പട്ടയുടെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. അതായത് ലൈനിങ് മുകളിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതായത് സ്കേർട്ടിന് ലൈനിങ് ഭാഗമാണ് ഇത് വരുന്നത്. അതുപോലെ നല്ല വശം അടിയിലോട്ടേക്കാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പട്ടയുടെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം പറയുന്നത്. ഇതുപോലെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മളൊരു പട്ടയുടെ ഇതുപോലെ നമുക്ക് അലാസ്റ്റിക് ഇടാനുള്ളൊരു ഹോളാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ വെച്ച് നമുക്ക് ഫുള്ളായിട്ടൊന്ന് എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പട്ടയുടെ ഭാഗം നേരെ മുകളിലേക്ക് മറിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് ചവിട്ട് ഒന്ന് അതിൻ്റെ അടിയിൽ കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ കണ്ടോ ഇതുപോലെയാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മുടെ ഈ ഒരു തുണി മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. എന്നാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് മുകളിലോട്ടേക്ക് മറിച്ചിട്ട് ഇതുപോലെ ഹോളാക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ മറിച്ചിട്ട് നമ്മളിതുപോലെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ മടക്കിയിട്ടൊരു ഹോളാക്കി മാറ്റുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം നമുക്ക് രണ്ടാമത്തെ എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഹോൾ വരുന്ന സമയത്ത് നമുക്കുണ്ടോ ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ അത് എത്ര മടക്കി അടിക്കണം എന്ന് നമ്മളെങ്ങനെ നോക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു എൻഡിലൂടെ മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ അലാസ്റ്റിക്കിന് എത്ര വീതി ഉണ്ട് നോക്കുക. നമുക്കവിടെ ഒരു ഇഞ്ച് ആയതുകൊണ്ട് നമുക്കൊരു ഒന്നേകാൽ ഇഞ്ച് നമുക്ക് ഇതുപോലെ അടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഒന്നേകാൽ ഇഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അലാസ്റ്റിക് കയറ്റി വിടാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഹോൾ വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മുടെ അലാസ്റ്റിക് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കയറ്റി ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ ഇതുപോലെ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഹോളിനകത്ത് നമുക്ക് അലാസ്റ്റിക് ഈസി ആയിട്ട് കടന്നു പോകും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമുക്ക് എൻ്റെ വശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാൻ. അപ്പോൾ അലാസ്റ്റിക് കയറോ അല്ലേ എന്ന് നോക്കിയതിന് ശേഷം മാത്രം എൻ്റെ വശം മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഹോളാക്കി മാറ്റണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇത് ഇതുപോലൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇനി നമുക്ക് നേരെ ഒന്ന് ഹോളാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലൊന്ന് മടക്കിയിട്ട് നമ്മുടെ ആ ഒരു skert പോർഷൻ നമ്മൾ അറ്റാച്ച് ചെയ്തതിൻ്റെ സ്റ്റിച്ചിൻ്റെ മുകളിൽ കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെക്കുന്ന സമയത്ത് നമ്മൾ അലാസ്റ്റിക് ഒന്നുകൂടെ നോക്കുക കണ്ടോ, ഇവിടെ നമുക്ക് ഈസി ആയിട്ട് അലാസ്റ്റിക് കയറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഇത് കുറച്ച് അധികമുണ്ട്. നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു ഇഞ്ചിന് ഒന്നേകാൽ ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ ഗ്യാപ്പ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു അലാസ്റ്റിക് കയറ്റി വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അത് നോക്കുക. അത് നോക്കിയതിന് ശേഷം എത്രയാണോ മടക്കി അടിക്കേണ്ടത് അതിനനുസരിച്ച് വെച്ചിട്ട് നമ്മുടെ അടിയിലെ സ്റ്റിച്ച് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഒരു സ്കേർട്ടും പട്ടയും വെച്ച് സ്റ്റിച്ച് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ വെച്ച് നമുക്ക് ഈ ഒരു ഹോളിൻ്റെ ഭാഗം ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെച്ച് നമുക്കൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹോൾസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണി എന്ന് വെച്ചാൽ വളരെ നൈസായിട്ട് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതുപോലെ വളരെ നൈസായിട്ടുള്ള തുണിയാണ്. അപ്പോൾ ഇതുപോലത്തെ തുണിയിൽ നമുക്ക് ഇതുപോലത്തെ പട്ടടിക്കുന്ന സമയത്ത് എല്ലാവർക്കും പിരിഞ്ഞു പോകുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫാബ്രിക് ഫ്യൂസ് ടാപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നല്ല നീറ്റായിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിനകത്ത് എലാസ്റ്റിക് ചെയ്യാനായിട്ട് നിങ്ങളോട് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഇതുപോലൊരു ഹോൾസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ നമ്മൾ എലാസ്റ്റിക് ഇടുക. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡിൽ എല്ലാവരും ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചിട്ട് ഈ ഒരു ഇതുപോലത്തെ മെറ്റീരിയൽ ചെയ്യുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്ത് അലാസ്റ്റിക് എങ്ങനെ ഇടുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു കമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എൻഡിലായിട്ട് അലാസ്റ്റിക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഹോൾസൂടെ ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് തള്ളി കൊടുക്കുക. നേരെ അപ്പുറം സൈഡിലെത്തുന്നവരെ ഒന്ന് തള്ളി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് അലാസ്റ്റിക്കിന് എൻ്റെ ഭാഗം പോകരുത്, ഈ ഒരു എൻഡിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമുക്കിത് തുണി ഇതുപോലെ കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഒരു എൻഡ് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കമ്പ് ഈസി ആയിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ ഒരു എൻഡ് വശത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അലാസ്റ്റിക് ഈ ഒരു എൻഡിലേക്ക് വെച്ചിട്ട് ഈ ഒരു സൈഡൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ രണ്ടാമത്തെ സൈഡൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം വേണം നമുക്കൊന്ന് അലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ചുളിവെല്ലാം നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അലാസ്റ്റിക് അവിടെ സെറ്റായിട്ട് കിട്ടും. അതിന് ശേഷം നമുക്ക് ഒന്ന് വലിച്ചിട്ടൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ റിമൂവ് ചെയ്ത ശേഷം നമുക്ക് രണ്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് എൻഡും നമ്മൾ അലാസ്റ്റിക്കിൻ്റെ രണ്ട് എൻഡും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് വരുന്ന തുണി നമുക്ക് എല്ലാ സൈഡിലും ഒരേ വരുന്ന രീതിയിൽ ചുളിവെല്ലാം ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് രണ്ട് എൻഡ് പിടിച്ചിട്ട് എന്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമ്മുടെ ആ ഒരു പ്ലീറ്റ് എല്ലാ സ്ഥലത്തും ഒരേ യൂണിഫോം ആയിട്ട് നമുക്ക് പ്ലീറ്റ് കിട്ടും. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇപ്പം ക്ലിയർ ചെയ്തിട്ട് എല്ലാ സൈഡിലും ഒരേ രീതിയിൽ തന്നെ പ്ലീറ്റ് വരുന്നതാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് വലിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതൊന്നിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പ്ലീറ്റ് എല്ലാ സൈഡിലും ഒരേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നല്ല യൂണിഫോമായിട്ട് ഒരേ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തന്നെ നമുക്ക് പ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ ഒരു പ്ലീറ്റ് മാറാതെ കറക്റ്റായിട്ട് ഫിക്സഡ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു പ്ലീറ്റ് ചുളിവെല്ലാം ഒരേ ഒരേപോലെ തന്നെ എല്ലാ സ്ഥലത്തും കിട്ടുന്ന രീതിയിൽ ഫിക്സഡ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് തന്നെ മുകളിലും താഴെയായിട്ട് കുറച്ച് ഗ്യാപ്പ് മാറിയിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൈഡിലും ഒരേപോലെ നമ്മുടെ അലാസ്റ്റിക് അതുപോലെ തന്നെ പ്ലീറ്റ് നമ്മുടെ എല്ലാ സൈഡിലും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ അലാസ്റ്റിക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ അലാസ്റ്റിക് പിരിഞ്ഞ് പോകാതെ ചുളി ചുളിവൊന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് എല്ലാ സൈഡിലും ഒരേ പ്ലീറ്റ് വരുന്ന രീതിയിൽ പിരിഞ്ഞ് പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അരഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല നീറ്റാണ്, പെർഫെക്റ്റ് ആയിട്ട് തന്നെ പിരിഞ്ഞ് പോകാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ ചെയ്യുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇതുപോലെ പിരിഞ്ഞ് പോകാതെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശവും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അടിവശത്ത് വരുന്ന ബോർഡർ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ബെൽസായിട്ട് നമ്മൾ ഹാങ്ങിങ്സ് കൂടെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്ത skert വരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.